വാടിയ ചെമ്പരത്തിപ്പൂവ് നമ്മൾ മരത്തിൻ്റെ ചോട്ടിന്ന് അടിച്ച് വാരി കളയാറാണല്ലേ പതിവ്. എന്നാലും മക്കളെ, ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വാടിയ ചെമ്പരത്തിപ്പൂവും വാടാത്ത ചെമ്പരത്തിപ്പൂവും രണ്ടും ഉപയോഗിക്കും കേട്ടോ. എത്ര ആളുകളുണ്ടല്ലേ ചെമ്പരത്തിമരമൊക്കെ വീട്ടിലുണ്ടായിട്ട് ചെമ്പരത്തി പൂവ് എടുക്കാതെ, അതുപോലെ തന്നെ ഈ വാടിയ ചെമ്പരത്തി പൂവ് ഒന്നിനും പറ്റൂല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആളുകളൊക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വാടിയ ചെമ്പരത്തി പൂവും അതുപോലെ തന്നെ വാടാത്ത പൂവും ഇനി കളയൂല. അത് രണ്ടും വെച്ചിട്ട് രണ്ട് ഐറ്റംസാണ് കേട്ടോ ഇന്ന് നമ്മളെ വീഡിയോ. അപ്പോൾ ഏതായാലും നമ്മുടെ വീഡിയോക്ക് താഴെ ഒരു ലൈക്കൊക്കെ ചെയ്തിട്ട് കാണി. പിന്നെ അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവും. അവരൊക്കെ ഈ ഒരു സമയത്തൊരു സബ്സ്ക്രൈബൊക്കെ ചെയ്യട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു ഫേസ്ബുക്ക് പേജൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിൽ നിങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്കൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങളതിലൊന്ന് പോയിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യട്ടോ. പേജിനൊരു ലൈക്കൊക്കെ തരി. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് സമയം കളയണ്ട. ഈ ഒരു വാടാത്ത ചെമ്പരത്തിപ്പൂ വെച്ചിട്ടാണ് ആദ്യത്തെ നമ്മുടെ ഈ ഒരു റെസിപ്പി. പിന്നെ വാടിയത് വെച്ചിട്ടും ചെയ്യുന്നുണ്ട്. രണ്ടും ഒന്നിനൊന്ന് മെച്ചാണ്. ഇതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെമ്പരത്തിപ്പൂവ് കളയൂല. വാടിയതും വാടാത്തതും ഒക്കെ നിങ്ങൾ ശേഖരിക്കും. നമുക്ക് നമ്മളെ വീട്ടുമുറ്റത്ത് യാതൊരു പരിപാലനവും ഇല്ലാതെ വളർന്ന് കിട്ടുന്ന ഒരു നാടൻ സസ്യമാണല്ലേ ഈ ഒരു ചെമ്പരത്തി. കാണാൻ നല്ല മഞ്ചാണല്ലേ. എന്നാൽ അതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ചെമ്പരത്തി ഇല്ലാത്തവർ ചെമ്പരത്തി മരം നട്ടുണ്ടാക്കൂട്ടോ. കാരണം അത്രക്കും നമുക്ക് ഒരുപാട് ഗുണമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യുന്നത്, ഒരു കുക്കർ എടുത്തിട്ട് ആ ഫ്രഷ് ചെമ്പരത്തി നല്ലോണം ഒന്ന് ആ ഇതളുകളൊക്കെ മാറ്റി ഇതാ ഒരു കുക്കറിലിട്ടിട്ട് ഒരു 2 പിടി സേമിയ ഇട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരു പിഞ്ച് ഉപ്പും ചേർത്തിട്ട് എന്ത് ചെയ്യണേ, നമുക്കൊന്ന് എന്ത് ചെയ്യണം, മൂടി വെച്ചിട്ട് ഒരൊറ്റ വിസിലടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതിവിടെ വിസിലടിക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് വാടിയ ചെമ്പരത്തി ഉണ്ടല്ലോ, അത് നിങ്ങൾ ആരും നിസ്സാരാക്കി കളയരുത്. വാടിയ ചെമ്പരത്തി കൊണ്ടുള്ള ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കളയലട്ടോ. അപ്പോൾ ഏതായാലും ഈ വാടിയ ചെമ്പരത്തി ഇതാ ഇതുപോലൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഇതാ ഇതിനൊന്നും കളയാനില്ല, കാരണം ഇതിന് തണ്ട് പോലും കൊഴിഞ്ഞു പോയിട്ടുണ്ട്. 2-ഓ 3-ഓ ദിവസം കഴിഞ്ഞ ചെമ്പരത്തി പൂവൊക്കെ മരത്തിൻ്റെ ചോട്ടുണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് പെറുക്കിയെടുത്തോളൂ കേട്ടോ. ചെമ്പരത്തിൻ്റെ പൂവും ഇലയും ഒക്കെ പണ്ട് കാലത്തെ മുടിക്കും വേണ്ടിയിട്ട് എല്ലാവരും എടുക്കാറുണ്ടല്ലേ. എന്നാൽ മുടിക്ക് മാത്രമല്ല കേട്ടോ ഈ ചെമ്പരത്തി പൂവും ഒന്നും നമ്മൾ ഉപയോഗിക്കുക. ഇല മുടിക്കഴിക്കോട്ടെ, പക്ഷെ ചെമ്പരത്തി പൂവ് നമുക്ക് പലതരത്തിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു നോമ്പിനൊക്കെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും കിട്ടുന്ന ഒരു തരത്തിലുള്ള ഒരു ഐറ്റംസാണ് ഒന്ന് നമ്മൾ ആ കുക്കറിൽ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് നമുക്ക് എന്താ വെച്ചാൽ ഈ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് ഒരു 10 ടേബിൾ സ്പൂണോളം സാധാരണ നല്ല ആട്ടിയ വെളിച്ചെണ്ണ എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയ വെളിച്ചെണ്ണാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു 10 ടേബിൾ സ്പൂൺ ഒഴിച്ച് നോക്കുമ്പോൾ ഇത് വല്ലാതെ അങ്ങോട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടെ ആ ഒരു കുപ്പി വെച്ചിട്ട് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എത്രത്തോളം വെളിച്ചെണ്ണ വേണോ അതിനനുസരിച്ചിട്ട് നിങ്ങൾ എടുത്തോളൂ. ഈ ചെമ്പരത്തി പൂവിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആന്തോസയാനിൻ എന്ന ആൻറ്റി ഓക്സിഡൻറ്റ്, അത് കാരണത്താലാണ് ഈ ഒരു ചെമ്പരത്തി പൂവിന് നല്ല കടും ചുവപ്പ് നിറം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് കൊണ്ടുള്ള ഗുണം എന്താ വെച്ചാൽ നമുക്ക് വിട്ടുമാറാത്ത ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാവില്ലേ. അപ്പോൾ ആ വിട്ടുമാറാത്ത ഒരുപാട് അസുഖങ്ങൾക്കൊക്കെ ആ അസുഖങ്ങളൊക്കെ നമുക്ക് ചെറുക്കാൻ സഹായിക്കും ഈ ഒരു ചെമ്പരത്തി പൂവ്. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു കുക്കറൊക്കെ കൂക്കാനായിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് ഞാനിതാ പത്തിരിയും കൂടെ ഇതിൻ്റെ ഇടയിൽ ചുട്ടെടുക്കുന്നുണ്ട്. കാരണം നോമ്പല്ലേ, അതാ കുക്കർ കൂക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നമ്മൾ ആ ഒരു ചെമ്പരത്തി പൂവും സേമിയും കൂടി തീ വെച്ചിട്ടുള്ള അതാണ്, അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് ആ പ്രഷറൊക്കെ അതിൽ തന്നെ പോയി കഴിയട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിലൂടെ ഞാൻ വീഡിയോ എടുക്കണോണ്ട് പത്തിരി മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കണോണ്ട് എല്ലാം കൂടെ അതിൻ്റെ ഇടയിൽ കൂടെ പത്തിരി പരത്തണോണ്ട് നോമ്പല്ലേ. അപ്പം നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു വീഡിയോ എത്തിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇതെല്ലാം കിടകിടാച്ചിട്ട് ചെയ്യണത്. അപ്പോൾ ഏതായാലും ഇതാ അതവിടെ കൂക്കിയതിൻ്റെ ശേഷം ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ പ്രഷറൊക്കെ പോയി കഴിയട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുള്ള ചെമ്പരത്തി പൂവുണ്ടല്ലോ, അത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തിളക്കാൻ തുടങ്ങുമ്പോഴത്തെ ഇതാ ഈ ഒരു റെഡ് കളറൊക്കെ ഒരു പർപ്പിൾ കളറായിട്ട് വരും. എണ്ണ ഇങ്ങനെ ചൂടായി വരുമ്പോഴേക്കും ഇതാ നല്ല കളർ ചേഞ്ചായിട്ട് വരുന്നുണ്ട് കേട്ടോ. പക്ഷേ എണ്ണയ്ക്ക് യാതൊരു നിറമാറ്റം ഉണ്ടാവില്ല, ഒരു യെല്ലോ ഷെയ്ഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി ഇത് നമ്മൾ കുറച്ച് സമയം തിളക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും എന്താ വെച്ചാൽ ഈ എന്താണ് ചെമ്പരത്തി പൂവൊക്കെ ഇങ്ങനെ ബബിൾസ് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും. നല്ല ഒരു ബബിൾസ് പോലെ കണ്ടല്ലോ, നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എല്ലാ ഇതളും നല്ലോണം ബബിൾസായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഹൈ ഫ്ലെയിമിലിട്ട് തന്നെയാണ് കത്തിക്കണത്. പക്ഷേ നമുക്കിത് ഒരുപാട് അങ്ങോട്ട് മുരിയേണ്ട, കുറച്ചൊന്ന് തിളച്ചതിന് ശേഷം കുറച്ച് സമയം തിളക്കുമ്പോഴേക്കും ഇതൊന്നിങ്ങനെ മുരിയാനായിട്ട് വരും. ആ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്താൽ ഇതിൽ കിടന്നിട്ട് തന്നെ ഈ എണ്ണൻ്റെ തിളച്ച എണ്ണയിൽ കിടന്നിട്ട് തന്നെ ഈ ഇലകൾ പൂവുകളൊക്കെ നല്ലോണം മുരിഞ്ഞ് വരും ചെയ്യും. നല്ലൊരു കളർ ചേഞ്ചായിട്ട് കിട്ടും ചെയ്യും കേട്ടോ. പക്ഷേ എണ്ണയ്ക്ക് യാതൊരു മാറ്റവും ഉണ്ടാവില്ല. പക്ഷേ എണ്ണ ഇനി നമ്മൾ നല്ലോണമൊന്ന് എന്താണ് ഒരു എന്താ പറയുക, ആ ഒരു പർപ്പിൾ കളറ് ആയിട്ട് തന്നെ വരും കേട്ടോ. അതെങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ എണ്ണ ദാ ഇതിപ്പോൾ ഈ ഒരു സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ.
അപ്പം ഇനി അതൊന്ന് അങ്ങോട്ട് ചൂടാറട്ടെ. ആ പൂവൊക്കെ അതിൽ കിടന്നൊന്ന് നെരിയും ചെയ്യട്ടെ. ആ ഒരു സമയം കൊണ്ട് ഇതാ നമ്മളെ ഈ ഒരു സേമിയും പൂവൊക്കെ വെന്ത് പ്രഷർ കുക്കറിന് ആ ഒരു പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനത് പെട്ടെന്നൊന്ന് അങ്ങോട്ട് ചൂടാറി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ചെറിയൊരു കുഞ്ഞ് തളികയിലേക്കാണ് ഒഴിച്ചിട്ടുള്ളത്. കാരണം ഇതൊന്ന് ചൂടാറിയിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കും വേണം. നോമ്പ് തുറക്കുന്ന സമയത്തേക്കാണ് കേട്ടോ നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്, കുടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏതായാലും ഇതാ എന്താണ് ആ ഒരു സമയം കൊണ്ട് തന്നെ അതും ചൂടാറുമ്പോഴേക്കും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു എണ്ണ ഉണ്ടല്ലോ, എണ്ണയിൽ കിടന്നിട്ട് ഈ ഒരു പൂവൊക്കെ നല്ലോണം നെരിഞ്ഞിട്ടുണ്ട്. എന്നാലും കരിഞ്ഞിട്ടില്ല. അപ്പോൾ കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, പെട്ടെന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വെച്ചത് കേട്ടോ. ഒരു 80% നെരിഞ്ഞ് വരുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്താൽ പിന്നെ ബാക്കി 20% ആ ഒരു എണ്ണ തിളച്ചയിൽ കിടന്നിട്ട് മുരിയും. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്യുക. അങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഫുള്ള് കായം പോലെ കലങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ കലങ്ങിക്കഴിഞ്ഞാൽ എന്താ പറയുക, ഈ ഒരു ചെമ്പരത്തിപ്പൂവിൻ്റെ എല്ലാ സംഭവങ്ങളും അതിലേക്ക് ലയിച്ച് ചേരും ചെയ്യും. പിന്നെ നമ്മളിത് അരിച്ചെടുക്കുമ്പോൾ ചണ്ടിയൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഒരിത്തിരി ചണ്ടി ഉണ്ടാവുള്ളൂ. മുഴുവൻ എണ്ണയും കിട്ടും. നമ്മളിങ്ങനെ നല്ലോണം ഇങ്ങനെ ഞൗണ്ടി ഞൗണ്ടി ഞെരടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ചണ്ടിയിൽ ഒരുപാട് എണ്ണ ഉണ്ടാവും. അപ്പോൾ നല്ലോണം എണ്ണ പോന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫുള്ള് ഞെരടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് അരിച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ എത്രത്തോളം എന്താ പറയുക ചണ്ടി ഉണ്ട് കേട്ടോ. ചണ്ടി വല്ലാതൊന്നുമില്ല, പക്ഷേ ഇതിൻ്റെ സ്മെല്ല്, അതിൻ്റെ സ്മെല്ല് പറയാൻ പറ്റൂല കേട്ടോ. കാരണം ഇത് ഈ ഒരു എണ്ണ ഞാൻ റെഡിയാക്കി എടുക്കുന്ന സമയത്ത് അടുക്കളയിൽ നല്ലൊരു സ്മെല്ല്, പുറത്തേക്കൊക്കെ ഉണ്ട് ഈ ഒരു സ്മെല്ല്. നമ്മൾ കൊപ്ര ആട്ടണ ആ ഒരു അതുമല്ല, പറയാൻ പറ്റാത്തൊരു നല്ലൊരു ഇഷ്ടപ്പെടുന്നൊരു സ്മെല്ലാണ്. അപ്പോൾ എന്താ പറയുക, ഇത് നമുക്ക് നല്ലോണം മുടി വളരും. നല്ലോണം മുടി വളരും എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കേണ്ടി. കുറച്ച് ദിവസം കൊണ്ട് തന്നെ മുടിക്ക്, പിന്നെ അതുപോലെ തന്നെ അകാല നിരയുള്ള ആളുകളുണ്ടാവും. ഓലൊക്കെ ഇപ്പം ഇങ്ങനെ ഡേ ഒക്കെ ചെയ്തിട്ട് മുടി കറുപ്പിച്ച് നടക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് നിങ്ങൾ തലയിൽ തേച്ചിട്ട് കുളിച്ച് കഴിഞ്ഞ് നോക്കിയാൽ പിന്നെ തലൊക്കെ തോർത്തിയിട്ട് മുടി ഉണങ്ങുമ്പം ആ മുടി നരച്ച മുടിയൊന്നും കാണൂല, ഒക്കെ കളർ ചേഞ്ച് ആയിട്ടുണ്ടാവും കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മളെ എണ്ണയ്ക്ക് തന്നെ ഒരു പർപ്പിൾ കളർ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് നല്ലൊരു എണ്ണയാണ്. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾക്ക് കുളിക്കണീൻ്റെ കുറച്ച് സമയം മുമ്പ് ഒന്ന് തേച്ചാൽ മതി കേട്ടോ. തേച്ച് ആ തലയോട്ടിയിലൊക്കെ ഒന്ന് പ്രസ് ചെയ്ത്, പിന്നെ നമ്മൾ ചില എണ്ണകളൊക്കെ നമ്മൾ മുടി വലുതാവാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചാൽ എന്താ പറയുക, ഒരുമാതിരി സ്മെല്ലായിരിക്കും. നമ്മൾ തലക്ക് അടുത്ത് ഒരാൾക്ക് നിൽക്കാനോ ഒന്നിനും പറ്റില്ല, അമ്മാതിരി സ്മെല്ലായിരിക്കും. പിന്നെ ഷാമ്പു ഉപയോഗിച്ച് കഴുകിയാലും ആ ഒരു സ്മെല്ലിങ്ങനെ അടിക്കും. പക്ഷേ ഇതിന് പിന്നെ അതൊന്നുമില്ല കേട്ടോ, അടിപൊളി സ്മെല്ലുമാണ്. നമുക്ക് ഒരുപാട് ഒരുപാട് പറയാൻ പറ്റാത്തത്ര ഗുണങ്ങൾ നമ്മളെ മുടിക്കും തലക്കും തണുപ്പും മുടി കറുപ്പും നീളും ഉള്ളു കൂടാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മുടെ എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു ഇതിവിടെ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. നമുക്ക് അടിപൊളി ഒരു ഡ്രിങ്കാണ് കേട്ടോ റെഡിയാക്കണത്.
ഞാൻ പറഞ്ഞല്ലോ ഇത്രയും ഗുണങ്ങൾ നമ്മൾ ഈ ഒരു ചെമ്പരത്തിപ്പൂവിനുണ്ടെന്ന്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഹൃദ്രോഗ പ്രശ്നങ്ങളുള്ള ആളുകൾക്ക്, അതുപോലെ രക്തസമ്മർദ്ദമുള്ള ആളുകൾക്ക്, അങ്ങനെ എന്താണ് ഷുഗർ പേഷ്യൻ്റ് ആണെങ്കിലും ഓർക്കൊക്കെ രക്തത്തിലെ പഞ്ചസാരൻ്റെ അളവ് നിയന്ത്രിക്കാനും എല്ലാത്തിനും പറ്റുമെന്ന് മാത്രമല്ല, നമുക്ക് എന്ത് രോഗമുണ്ടെങ്കിലും ആ രോഗത്തിനൊക്കെ തടയാൻ, വരുന്ന രോഗത്തിനൊക്കെ തടയാൻ കഴിവുള്ള ഒരു മെഡിസിനാണ് കേട്ടോ ഈ ഒരു ചെമ്പരത്തിപ്പൂവ്. ഇതുകൊണ്ട് ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കുന്ന ആളുകളുണ്ട്. ഡെയിലി ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കും. കാരണം നമ്മളെ വീട്ടിലൊക്കെ ചെമ്പരത്തിപ്പൂവ് ഉണ്ടെങ്കിൽ ആരും ഇനി കളയരുത് കേട്ടോ. കാരണം ചെമ്പരത്തിപ്പൂവ് എടുക്കുക, എന്നിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിക്കുക, തിളപ്പിക്കുക, ആ വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കിത് നല്ല റെഡ് കളറായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീരൊന്ന് ഉറ്റിച്ച് നോക്കിയാണെങ്കിൽ നല്ല റെഡ് കളറായിട്ട് വരും കേട്ടോ ഈ ഒരു സേമിയും ഈ ഒരു വെള്ളവും എല്ലാം കൂടെ. പക്ഷെ നമുക്കതിൻ്റെ ആവശ്യമില്ല, ഈ ഒരു പർപ്പിൾ കളർ തന്നെ മതി. കാരണം ഈ ഒരു ജ്യൂസിലേക്ക് നമുക്ക് നാരങ്ങ നീര് ഇറ്റിക്കാൻ പറ്റില്ല, കാരണം പാലൊക്കെ ഒഴിക്കാനുള്ളതാണ്. അപ്പം ഞാനിതാ ഇതിലേക്ക് ഒരിത്തിരി ഒരു 1/4 ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടിയും അതുപോലെ തന്നെ ഒരു അര കുഞ്ഞിക്കയിൽ പഞ്ചസാരയും പിന്നെ മധുരത്തിന് ആവശ്യമായിട്ട് ഞാൻ കൂടുതലും ചേർത്ത് കൊടുത്തത് ഈത്തപ്പഴമാണ്. ഈത്തപ്പഴം ചേർത്ത് കൊടുക്കണത് എന്തിനാ വെച്ചാൽ നമുക്ക് ഏതായാലും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഈ ഒരു ചെമ്പരത്തിപ്പൂവിന് പ്രത്യേകിച്ചൊരു ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ, വെറും പച്ചവെള്ളത്തിൻ്റെ ടേസ്റ്റാണ്. ഇതിന് വെച്ചിട്ട് ഒരു ടേസ്റ്റും ഇല്ല. അപ്പം ഇനി ഇതിൻ്റെ രുചി ഇഷ്ടമില്ല എന്ന് ആരും പറയില്ല. അപ്പോൾ എന്താ അറിയോ, എന്താണ് നല്ല ഹെൽത്തി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പഞ്ചസാരൻ്റെ അളവ് കുറച്ചിട്ട് ഈത്തപ്പഴമാക്കിയത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുഴുവൻ ഈത്തപ്പഴമാക്കാം, പക്ഷെ ഞാൻ കുറച്ചൊരു പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് എനിക്ക് മനസ്സിനൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം എനിക്ക് പഞ്ചസാരയാണ് ഇഷ്ടം, പഞ്ചസാര വിഷമാണ്, വെളുത്ത വിഷമാണ്. ഏതായാലും ഇതാ ഇതിലേക്ക് ഞാൻ നല്ല കാച്ചി തണുപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കട്ടാക്കിയുള്ള പാല് ഒരു ഗ്ലാസ്സോളം അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. കട്ട കട്ടയാണ്. എന്നിട്ടിതാ അടിച്ചു നല്ല അടിപൊളി ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടോ. മാഷാ അല്ലാ, നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഏത് ഫ്ലേവറിലും അടിച്ചെടുക്കാം. വേണമെങ്കിൽ ഒരു ചെറിയൊരു കഷ്ണം പൈനാപ്പിളോ അതല്ലെങ്കിൽ ആപ്പിളോ മുന്തിരിയോ അല്ലെങ്കിൽ പഴമോ സ്ട്രോബെറിയോ എന്ത് മാങ്ങ ഒക്കെ വേണമെങ്കിൽ ചെറിയൊരു കഷ്ണം പഴുത്തത് നോക്കി ഇട്ട് കൊടുത്താൽ ആ ഒരു ഫ്ലേവറിലൊക്കെ കിട്ടും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലൊക്കെ എസൻസ് ഉണ്ടാവും, അതൊരു ലേശം ഇട്ടിച്ചു കൊടുത്താലും മതി. ഞാനിപ്പോൾ അതൊന്നും ചെയ്യണില്ല മക്കളെ. ഇതൊരു 2 ഗ്ലാസ് കുടിച്ചാൽ തന്നെ നമുക്കിന്ന് മനസ്സും ശരീരവും ഒരുപോലെ സന്തോഷമായിട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് സബ്ജാ സീഡ്സ് വെള്ളത്തിലിട്ടിട്ട് കുതിർത്ത് അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്ക് വേണമെങ്കിൽ തണുപ്പിക്കാം, അല്ലെങ്കിൽ തണുപ്പിക്കാതെ കുടിക്കാം. പക്ഷേ ഈ ഒരു വേനലും നോമ്പും ഒക്കെ ആയതുകൊണ്ട് തന്നെ തണുപ്പിക്കാതെ കുടിക്കുമ്പോൾ ഒരു സുഖമില്ലല്ലേ. നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരുപാട് തണുപ്പ് കുടിക്കണ വലിയ സംഭവമൊന്നുമല്ല കേട്ടോ. ഏതായാലും ഇത് സംഭവം അടിപൊളിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും. ആരും ഇനി ചെമ്പരത്തിപ്പൂവ് കളയണ്ട. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ. അപ്പം പാല് മുഴുവനും ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ, കുറച്ചിങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്, അതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ്. ഇതിൻ്റെ ഗുണങ്ങൾ ഞാൻ ഈ പറഞ്ഞ അത്രയൊന്നുമല്ല കേട്ടോ, ഇനി ഒരുപാട് ഗുണങ്ങളുണ്ട്. പക്ഷെ ഇനി പറഞ്ഞിട്ട് ചടപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എന്നാലും ഇതിൻ്റെ ചുവട്ടിൽ തന്നെ ഇഷ്ടം പോലെ കമൻറ്റ് വരും, സംസാരം കൂടുതലാണ്, സംസാരം കൂടുതലാണെന്ന് പറഞ്ഞിട്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, എനിക്കതിനൊന്നും കുഴപ്പമില്ല, അതിനൊരു ദേഷ്യമില്ല. നിങ്ങളെ കമൻറ്റൊക്കെ ഞാൻ കാണുന്നുണ്ട്, പക്ഷെ റിപ്ലൈ തരാൻ സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. നോമ്പല്ലേ, നിങ്ങൾക്കറിയില്ല ഇപ്പോൾ അവസ്ഥ. നമ്മൾ പെണ്ണുങ്ങൾക്ക് പൊതുവെ വീട്ടിലെ ജോലി എടുത്താൽ തീരാത്ത ഉണ്ടാവും. എന്നിട്ട് പിന്നെ ഈ ഒരു യൂട്യൂബിൻ്റെ കാര്യം എല്ലാം കൂടെ ചെയ്യുമ്പോഴേ ഇത് നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം, തമ്പനയിൽ അങ്ങനെ ഒരുപാട് പണിയുണ്ട്. വീഡിയോ എടുത്താൽ മാത്രം പോരാ, അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾക്ക് പത്തിരി, കറി, അത്താഴത്തിന്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ ചെയ്യണം. നിങ്ങൾ കണ്ടില്ലേ, അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ പത്തിരി ഉണ്ടാക്കണേ, ജ്യൂസിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾ ലൈവായിട്ട് കണ്ടതല്ലേ. എന്താണ് ചെമ്പരത്തി പൂ തീ വെച്ചിട്ടാണ് അതിൻ്റെ ഇടയിൽ കൂടിയാണ് പത്തിരി ഉണ്ടാക്കണല്ലേ. അത്രയും കഷ്ടപ്പാടിലാട്ടോ ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു താഴെ ലൈക്കൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളി. വിഷമിപ്പിക്കണ രീതിയിൽ നിങ്ങളെ കമൻറ്റ് കാണാറുണ്ട് ചിലതൊക്കെ, കുഴപ്പമൊന്നുമില്ല. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുമ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങൾ കുത്തുവാക്ക് പറയുകയാണെങ്കിൽ നമുക്കെന്തും ചെയ്യാൻ പറ്റില്ല. ഞാൻ ആ കമൻറ്റ് റിമൂവ് ചെയ്യൽ പോലും ഇല്ല കേട്ടോ, കാരണം അത് നിങ്ങളെ ഇഷ്ടമല്ലേ. പിന്നെ ഒരുപാട് നല്ല കമൻറ്റ് വരും, അതാണ് എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഒക്കെ ഓരോരുത്തരും ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ദാ നമുക്ക് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ രണ്ട് സംഭവമാണ് കേട്ടോ ഉണ്ടായത്. ഇത് രണ്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. ഞാൻ ചെയ്ത പോലെ തന്നെ ചെയ്യേണ്ട. നിങ്ങൾക്ക് തീക്ക് ഒന്ന് രുചി മാറ്റാൻ വേണ്ടിയിട്ട് ഏത് ഫ്ലേവറിലും ചെയ്യട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഏത് ഫ്രൂട്ട്സും വെച്ച് ചെയ്തോളീന്ന്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങൾ പരമാവധി ആളിലേക്ക് നമ്മളെ ആ ഒരു ഫേസ്ബുക്കിൻ്റെ ഇതൊന്ന് ലിങ്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ വീഡിയോ ഒക്കെ ഞാൻ ഫേസ്ബുക്കിലും അപ്ലോഡ് ചെയ്യും. നിങ്ങൾ ഫേസ്ബുക്കിൽ കാണുന്ന ആളുകളാണെങ്കിൽ അതിൽ പോയിട്ട് കണ്ടോളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.